Hello dears, welcome back to my channel. അപ്പോൾ വീണ്ടും ഒരു കിഡിലൻ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോർമൽ വെറൈറ്റികളല്ല, അടിപൊളി റെയർ വെറൈറ്റികൾ മാത്രമാണ് കേട്ടോ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഏത് കോംബോയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കോംബോയുടെ ആ ഒരു സ്ക്രീൻഷോട്ട് പറയുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിലേക്ക് നമ്മൾ കോംബോ ലിസ്റ്റ് എല്ലാം ഇടുന്നതാണ്, അതിൽ നിന്ന് ചൂസ് ചെയ്യുക. എല്ലാ സൈസ് കാര്യങ്ങളെല്ലാം വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് നമ്മൾ ആദ്യം തന്നെ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ ചെടികളെ സ്നേഹിക്കുന്ന ആളുകളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. എന്നാലാണ് നമ്മൾ അയക്കുന്ന, നമുക്ക് സീസൺ ആയതുകൊണ്ട് തന്നെ എപ്പോഴും തന്നെ അപ്ഡേഷൻസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ അയക്കുന്ന അപ്ഡേഷൻസ് അല്ലെങ്കിൽ നമ്മൾ സെയിലിനിടുന്ന പ്ലാന്റുകളൊക്കെ വേഗം കാണാനൊക്കെ ആയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ടെങ്കിലും മെജോറിറ്റി ഇപ്പോൾ ഓൾമോസ്റ്റ് കളക്ട് ചെയ്ത് രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ ആയി കളക്ഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഏതെങ്കിലും കോംബോയിൽ ചിലപ്പോൾ ഒരെണ്ണോ ഒക്കെ ഉണ്ടാവാ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഹൈബ്രിഡും മലേഷ്യൻ റെയർ വെറൈറ്റികളൊക്കെ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് അത്യാവശ്യം മാർക്കറ്റിൽ ഓടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കോംബോയിൽ ഒരെണ്ണം നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലെങ്കിൽ രണ്ടെണ്ണം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് എന്നോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് തരും. ഇന്നത്തെ കോംബോയിൽ കൂടുതലും ഞാൻ രണ്ടെണ്ണം വീതം വീതം തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് പറഞ്ഞിരുന്നു നമുക്ക് ഒരുപാട് എടുക്കുന്നതിനേക്കാളും രണ്ടെണ്ണം അങ്ങനെയൊക്കെ ആയിട്ടുള്ള കോംബോസ് അറേഞ്ച് ചെയ്യുക, അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും രണ്ടെണ്ണമായിട്ടുള്ള കോമ്പോസാണ്. എപ്പോഴും അങ്ങനെ ആയിരിക്കത്തില്ല കേട്ടോ. ഇന്നൊരു വീഡിയോസിൽ ഞാൻ അങ്ങനെ ആഡ് ചെയ്തു എന്നുള്ളൂ. ചില കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നത് അഞ്ച് ആറെണ്ണമൊക്കെ ഒരുമിച്ചിട്ടായിക്കോട്ടെ, കാരണം വണ്ടി എടുത്തിട്ട് കളക്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പോയി കളക്ട് ചെയ്യാനൊക്കെ ആയിട്ടാകുമ്പം അതാണ് ഈസി എന്നും പറയാറുണ്ട്. ഇനി ഇതൊക്കെയാണ് ഇന്നത്തെ കോമ്പോസിന് മെയിൻ വിശേഷങ്ങൾ. നമ്മൾ ലാസ്റ്റ് ഇയർ ചെയ്ത പോലെ തന്നെ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. ഹോം ഡെലിവറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പെറ്റ് സർവീസിൻ്റെ ഹോം ഡെലിവറിയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ആയേക്കുന്നത്. അത് ഏതൊക്കെ ദിവസങ്ങളുണ്ട് എന്നുള്ളതെല്ലാം നമ്മൾ അപ്ഡേഷൻസ് തരുന്നതാണ്. ഇത് പെറ്റ് സർവീസിൻ്റെ ഹോം ഡെലിവറി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് റേറ്റ് കാര്യങ്ങളിലൊക്കെ ചെറിയൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരുപാട് ഹോം ഡെലിവറിക്ക് ആവശ്യങ്ങളായിട്ട് വന്നിട്ടുള്ള ബൊഗൻവില്ല, ഒത്തിരി ബൊഗൻവില്ല മാത്രമായിരുന്നു ഹോം ഡെലിവറിയുടെ വണ്ടികളിൽ കൂടുതലും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനായിട്ടുള്ള ഒരുപാട് പാക്കേജുകൾ നമുക്ക് കിട്ടുമായിരുന്നു. ഈ വർഷം അതൊന്നും സ്റ്റാർട്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ജനുവരി ഒക്കെ ആകുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉള്ളത് സ്റ്റാർട്ട് ആവുകയുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് പെറ്റ്സിൻ്റെ വണ്ടികൾ അത് കംഫർട്ടാണ്, നൂറ് ശതമാനം സെക്യൂറാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രശ്നങ്ങളും വരണതല്ല, നമുക്കതിൻ്റെ ലൈവ് ലൊക്കേഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് ഈ രാത്രിയാണ് വരണത് എന്നുള്ളൊരു കംപ്ലയിൻസ് ഒക്കെ അവർ പരിഹരിച്ചുകൊണ്ട് ഹോം ഡെലിവറി എല്ലാം തന്നെ പകൽ തന്നെ കൊടുക്കത്തക്ക രീതിയിലാണ് അറേഞ്ച് ചെയ്തത് എന്നാണ് നമുക്ക് തന്നിരിക്കുന്ന മെസ്സേജ്. യൂഷ്വലി നാഷണൽ ഹൈവേ, അതുപോലെ എം സി റോഡ്, അങ്ങനെയൊക്കെ മെയിൻ റോഡുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതിന് ഒരു ബോക്സിന് മുന്നൂറ് രൂപയാണ്. ഇത് കുറച്ച് സൈസ് കൂടിയിട്ടുള്ള നാല് പ്ലാന്റുകളാണെങ്കിൽ നാനൂറ് രൂപയായിട്ടാണ് ഒരു ബോക്സിന് വാങ്ങിക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബോക്സിന് മുന്നൂറ് രൂപയായിട്ടാണ് അവർ വാങ്ങിക്കുന്നത്. ഇനി ഇതനുസരിച്ചിട്ട് പോക്കറ്റ് റോഡുകളിലേക്ക് വണ്ടി പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കിലോമീറ്റർ അനുസരിച്ചിട്ട് ചെറിയൊരു വ്യത്യാസമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അപ്ഡേഷൻ ഓരോ കസ്റ്റമറുടെ അടുത്ത് ക്ലിയർ ആയിട്ട് പറയാം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ D T D C, speed post, professional courier, അങ്ങനെ എല്ലാ കൊറിയർ സർവീസും നമുക്ക് അല്ലാതെ അവൈലബിളുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ കൊറിയർ കൊടുക്കുന്നത് അല്ലെങ്കിൽ പ്ലാന്റുകൾ അയക്കുന്നതിനുള്ള വഴികളെ കുറിച്ചിട്ടുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു അപ്ഡേഷൻസ്. അടുത്ത കാര്യം, നമ്മുടെ വാട്സപ്പിലേക്ക് ഡയറക്റ്റ് ഇൻവൈറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ലിങ്ക്, ഡയറക്റ്റ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻസിലുണ്ട്. അത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഇത് ആവശ്യമായിട്ടുള്ള ചെടികൾ ആവശ്യമായിട്ടുള്ള എല്ലാ ചെടി ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അത് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ അതിനകത്തേക്ക് ഡയറക്റ്റ് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് വെറൈറ്റികൾ, അതായത് നമ്മളൊരു ഏകദേശം ഞാൻ ഒരു നൂറ് വെറൈറ്റിക്ക് അടുത്ത് നമ്മുടെ കയ്യിൽ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷം ഓൾമോസ്റ്റ് അതനുസരിച്ചിട്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോകളിലൊക്കെ ആയിട്ട് ഒരു മുപ്പത് നാൽപ്പത് വെറൈറ്റികൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഒരു മുപ്പതെണ്ണം പബ്ലിഷ് ചെയ്തിരുന്നു. സെക്കൻഡ് നമ്മൾ അങ്ങനെ തന്നെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണോളം ഇട്ടിരുന്നു. ദേ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലായിട്ടും ഈ വീഡിയോയിലായിട്ടും നമ്മൾ വീണ്ടും ഒരു നാൽപ്പത് വെറൈറ്റികളോളം നമ്മൾ സെയിലിടുന്നുണ്ട്. നമുക്കിതെല്ലാം റൊട്ടേഷൻ ചെയ്ത് വരുന്ന വെറൈറ്റികളാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാറ്റലോഗ് എന്ന് പറഞ്ഞത് ഞാനിപ്പോൾ അറേഞ്ച് ചെയ്തിട്ടില്ല. നമുക്കിനി ടു വീക്സിനുള്ളിൽ കുറച്ച് വെറൈറ്റികളോളം വരാനുണ്ട്. അതോടെ ആഡ് ചെയ്തിട്ട് ഒരു കാറ്റലോഗ് സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു സെറ്റിംഗ് ആവുള്ളൂ, കാരണം ഇപ്പോൾ സീസൺ ജസ്റ്റ് സ്റ്റാർട്ടല്ലേ ആയുള്ളൂ. മറ്റൊരു പ്രധാന കാര്യം പറയാനായിട്ട് വിട്ടുപോയി, നമ്മൾ ഓരോ പ്ലാന്റിൻ്റെ I D left സൈഡിൽ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വീഡിയോ ജസ്റ്റ് ഒന്ന് ഫോർവേഡ് സ്പീഡിലായിട്ടൊന്ന് കണ്ടു നോക്കിക്കൊള്ളുക. ഓരോ പ്ലാന്റിൻ്റെ I D നമ്മൾ ലെഫ്റ്റ് സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് നോക്കണം കേട്ടോ. അതൊക്കെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ കോംബോയിലേക്ക് കയറുകയാണ്. ഇത് നമ്മുടെ മിലോ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പോസ്റ്റ് ഇട്ടപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടൊന്ന് എടുത്ത് കാണിച്ചു എന്നുള്ളൂ. First combo top rare variety ആയിട്ടുള്ള മിലോ ബാറ്റിക് ആൻഡ് ഗോൾഡൻ ഐസിൻ്റെ കോംബോയാണ് ഫസ്റ്റ് കോംബോ കേട്ടോ. ശ്രദ്ധിച്ച് പ്ലാന്റ് പ്ലാന്റുകളും അതിൻ്റെ സൈസും ക്ലിയർ ആയിട്ട് നോക്കിക്കൊള്ളുക. മിലോ ബാറ്റിക്കിൽ നന്നായിട്ട് ഫ്ലവറിങ് ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റുകളാണ്. വിത്ത് പോട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹോം ഡെലിവറി, പെറ്റ് സർവീസ് എല്ലാം ഇങ്ങനെ തന്നെ എടുക്കുന്നവർക്ക് ഇങ്ങനെ, പോട്ടില്ലാതെ എടുക്കുന്നവർക്ക് അങ്ങനെയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ഐസ് നോക്കിക്കേ, എന്ത് ഭംഗിയുള്ളൊരു ഇല കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ ഗോൾഡൻ ഐസിൻ്റെ. അത്രയ്ക്ക് നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ ഇലയ്ക്ക് വരണത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കോംബോ. ആയിരത്തി മുന്നൂറാണ് ഇതിൻ്റെ വില വരണത്. Second combo top rare variety ആയിട്ടുള്ള മീലോബാറ്റിക്കും അതുപോലെ തന്നെ സെക്കൂറ ബെല്ലാക്കാനും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മുടെ സെക്കൻഡ് കോംബോ.
സൈസ് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതേ സൈസ് തന്നെയാണ് കേട്ടോ. നമ്മൾ സൈസ് കുറയുമ്പം അത് വളരെ വ്യക്തമായിട്ട് വീഡിയോയിൽ പറയാറുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇട്ടതിനേക്കാളും മിലോബാറ്റിക്കിന് കുറച്ച് സൈസ് കുറവ് തന്നെയാണ് കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ ഇച്ചിരി സൈസുള്ള പ്ലാന്റുകളായിരുന്നു, അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈസാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് കോംബോ വരണത്. ഫ്ലവറിങ് അത്യാവശ്യമായി, എല്ലാ പ്ലാന്റിലും അത്യാവശ്യം ഫ്ലവറിങ് ആയിട്ടുള്ള മോഡൽസ് തന്നെയാണ് കേട്ടോ സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കോംബോ വേണ്ടവർ അതെടുക്കുക. ഇനി നമ്മളൊന്നും പറയാനില്ല, നമ്മുടെ ടോപ്പ് റെയർ വെറൈറ്റി അടർന്ന മഹാറാണിയുടെ കോംബോയാണ്. ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസാണ്. രണ്ട് മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് വെറും ആയിരം രൂപ മാത്രമാണ്. അതും റൂട്ടഡ് ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു വിലയ്ക്ക് തരണത്. അത്യാവശ്യം ഫ്ലവറിങ് ആയിട്ടുണ്ട്. അതുപോലെ അടർണയാണെങ്കിലും വെരിഗേഷൻസ് ഉള്ള അടർണ ഞാൻ നോക്കിയാണ് എടുത്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു സ്പെഷ്യൽ ഓഫറാണ്. ഈ അടർണ മഹാറാണി അടർണ മഹാറാണി എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത് ഒരു പ്ലാന്റാന്ന് വിചാരിച്ച് അങ്ങനെ പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു കോമ്പോസൊക്കെ ഫസ്റ്റ് ഈ അടർണ മഹാറാണിയുടെ മാത്രമായിട്ടുള്ളത് ഞാൻ തന്നെ ആഡ് ചെയ്തേന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ അടർണ മഹാറാണി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഭയങ്കര ഹാപ്പിയാണ്. എങ്കിലും അതൊരു ഇതാണ്, രണ്ട് പ്ലാന്റാണ് കേട്ടോ, അടർണയും മഹാറാണിയും രണ്ടും ടോപ്പ് റെയർ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും പ്രത്യേകത, എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരണ അതിൻ്റെ കളർ ഷെയ്ഡാണ് അടർണയും മഹാറാണി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫർ ആയിരം രൂപയ്ക്ക് രണ്ട് പ്ലാന്റാണ്. അടിപൊളി ഓഫറാണ്. അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള ബ്ലൂമിങ് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത combo violet September and Thailand princess ആണ്. അതും കോംബോ റേറ്റ് ആയിരം രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറും തായ്ലൻഡ് പ്രിൻസസും ആണ്. കോംബോ റേറ്റ് വരണത് ആയിരം രൂപ തന്നെയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസറായിട്ടുള്ള വലിയ പ്ലാന്റ് കോംബോയിലേക്ക് ആഡ് ചെയ്തേക്കണത് കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല മെച്യൂർ ആയിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റാണ്. തായ്ലൻഡ് പ്രിൻസസും അതുപോലെ തന്നെ വയലറ്റ് സെപ്റ്റംബറും വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമുക്കത് വീഡിയോയിൽ കാണുമ്പം ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കാണുക കേട്ടോ. കോംബോ ആണെങ്കിലും നല്ല സൈസിൽ തന്നെയാണ്. ഇതിൻ്റെ വില വരണത് ആയിരം രൂപയാണ് കേട്ടോ രണ്ടെണ്ണത്തിന് വരണത്. അതുപോലെ തന്നെ അടുത്ത കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ golden picture and sakura ബെല്ലാക്കാൻ. ഗോൾഡൻ പിക്ചർ ഒരു ബേബി പിങ്ക് ഒരു ഷെയ്ഡാണ്. ലീഫിനും ഫ്ലവറിനും നല്ലൊരു സിമിലാരിറ്റി ഉള്ള സൈസ് ഒരു പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടും നാരോ മോഡലാണ്. ഈ നാരോ മോഡലിരിക്കുന്ന ഫ്ലവർ മറ്റ് റൗണ്ട് ഫ്ലവറിനേക്കാൾ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. സെക്കൂറ ഫ്ലവറിങ് ആണ്. സൈസ് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഗോൾഡൻ പിക്ചർ ആൻഡ് സെക്കൂറ ബെല്ലാക്കാൻ. അധികം സ്റ്റോക്ക് സെക്കൂറ ഇരിക്കുന്നുണ്ട്, ഗോൾഡൻ പിക്ചർ അധികം സ്റ്റോക്ക് ഇല്ല. അപ്പോൾ അടിപൊളി കോംബോ റേറ്റ് തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കോംബോ റേറ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. മിസ്സാക്കണ്ട. Then next golden ബിഗോജസും ബട്ടർ കപ്പുമാണ്. ടോപ്പ് റെയർ പ്ലാന്റുകളാണ് golden begonias and butter cup. Butter കപ്പിൻ്റെ ഒറിജിനൽ പ്ലാന്റ് ഭയങ്കരമായിട്ട് ഈ റൂട്ട് പിടിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ട് അതിന് താമസമുള്ളൊരു പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ നഴ്സറിക്കാർ എപ്പോഴും പറയണത്. അപ്പോൾ ബിഗോജസ് ഒക്കെ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതേ ഫ്ലവറിങ് ആയിട്ടുണ്ട് ബിഗോജസിൽ. അധികം സ്റ്റോക്ക് ബിഗോജസിൻ്റെ ഇല്ല കേട്ടോ. ബട്ടർ കപ്പും അങ്ങനെ തന്നെ ബട്ടർ കപ്പും ബിഗോജസിൻ്റെയും ഒരു അടിപൊളി കോംബോ റേറ്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മിസ്സാക്കണ്ട, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളുക. ലീഫിനൊരു യെല്ലോ ഷെയ്ഡോടെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ബിഗോജസ് കാണാനായിട്ട്. അപ്പം ആയിരത്തി എണ്ണൂറാണ് അതിൻ്റെ റേറ്റ് വരണത്. ഇത് നമ്മുടെ ട്രൈ കളറാണ്. ഈ ട്രൈ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നഴ്സറിന്ന് എപ്പോഴും പറയും, ഇതിൻ്റെ ഒറിജിനൽ കിട്ടൽ ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വെരിഗേഷൻസ് ഇങ്ങനെ കളറിൽ കയറി വരലും ഒരു ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാസ്ക്കായിട്ടാണ് അവർ പറയാറ്. അപ്പോൾ ഇതിൻ്റെയും ഒറിജിനലായിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ള വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇത് ട്രൈ കളറാണ്. അധികം സ്റ്റോക്ക് ഈ പറഞ്ഞ പോലെ എപ്പോഴും വന്ന് വന്ന് പോണ വെറൈറ്റികളാണെങ്കിലും ഒറിജിനൽ കിട്ടുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ട്രൈ കളറിൻ്റെ ഈ സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ്. എല്ലാത്തിലും നന്നായിട്ട് വെരിഗേഷൻസ് കയറിയിട്ടുള്ള പ്ലാന്റുകളാണ് സ്റ്റോക്ക് ഇരിക്കുന്നത്. ഇനി നമ്മുടെ മഹാറാണി കോംബോ ആയിട്ട് സ്റ്റോക്ക് അടർണയുള്ള ആളുകൾക്ക് മഹാറാണിയായിട്ട് തന്നെ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടർണയായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോംബോയിൽ സൈസ് കാണിച്ചെങ്കിലും ഇത് കണ്ടോ, ഇത്രയും സൈസറായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്നത് കേട്ടോ. അത് അടർണയാണെങ്കിലും മഹാറാണിയാണെങ്കിലും ഏറ്റവും മഹാറാണി എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു പ്ലാന്റിന് ആ ഒരു റാണിയുടേതായിട്ടുള്ള പൊസിഷൻസ് കൊടുക്കാൻ പറ്റുന്ന അത്രയ്ക്ക് ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാനത് എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഫെമിലിയർ ആണ് ഈ ഒരു രണ്ട് പ്ലാന്റും. അത് കോംബോ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാം എന്നോട് ഒന്ന് മെൻഷൻ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അതുപോലെ മിസ് ഹോളണ്ടിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള സൈസറായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നല്ല വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്ലവറിങ് ആയതുകൊണ്ട് അതൊന്ന് എടുത്ത് കാണിച്ചു എന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിയ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ മിസ് ഹോളണ്ട് സ്റ്റോക്ക് ഉണ്ട്. ഇങ്ങനെ തന്നെ ഈ വെരിഗേഷൻസ് കയറി വരൽ എപ്പോഴും തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ് പ്ലാന്റുകൾക്ക്. അടുത്ത വെറൈറ്റി ഡയമണ്ട് ഓറഞ്ച് ആണ്. ഡയമണ്ട് ഓറഞ്ചിൻ്റെ ഒന്നോ രണ്ടോ ഫ്ലവർ പ്ലാന്റുകൾ മാത്രമായിട്ടോ സ്റ്റോക്കുള്ളൂ. അത്യാവശ്യം ബ്ലൂമിങ് ആയതേക്കുന്നതാണ്. ഇത് ആദ്യത്തെ ലിസ്റ്റിനകത്ത് വന്ന പ്ലാന്റ് ആട്ടോ. അതിപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് പ്ലാന്റുകളെ സ്റ്റോക്കുള്ളൂ കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് വെരിഗേഷൻസോട് കൂടിയിട്ട്. അടുത്തത് സ്പ്ലാഷ് വെരിഗേറ്റഡ്. ഇതും കഴിഞ്ഞ ലിസ്റ്റിൽ നമ്മൾ ഇട്ടേക്കണതാണ്. ഇനി അധികം സ്റ്റോക്കില്ല. ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഇതിനകത്ത് യെല്ലോയും ഈ ഒരു ഗ്രീനും ലീഫിനകത്ത് ഇങ്ങനെ സ്പ്ലാഷ് വെറൈറ്റി ഇങ്ങനെ സ്പ്ലാഷ് ആയിട്ടുള്ള ഫ്ലവർ വരുന്നതുകൊണ്ട് അതും ഭയങ്കര ഒരു ഹൈലൈറ്റ് ആണ്. പിന്നെ നമ്മുടെ ഹവായി വൈറ്റ് ഒരു മൂന്നോ നാല് വർഷങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഓടുന്ന ഒരു പ്ലാന്റ് ആണെങ്കിലും എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത് സമ്മർ വൈറ്റ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് സമ്മർ വൈറ്റ് ഉണ്ട്, സെക്യൂറ ഉണ്ട്. അപ്പോൾ ഇത് എപ്പോഴും പറയുന്നതാണെങ്കിലും ഈ കുറേ ഫ്ലവേഴ്സിൻ്റെ ഇടയ്ക്ക് ഒരു വൈറ്റ് വെക്കുന്നതിൻ്റെ ഒരു മനോഹാരിത വേറെ ഒന്നിനും തന്നെ കിട്ടില്ല. അപ്പോൾ എല്ലാവരും അത് അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ കോംബോ ഒന്നോടെ ഞാൻ പറയുകയാണ്. നമ്മളൊരു ആറോ ഏഴോ കോംബോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോ കോംബോയിലും ഏതൊക്കെ പ്ലാന്റ് ആണ് അതിൻ്റെ പ്ലാന്റിൻ്റെ പൂവിൻ്റെ ഫോട്ടോസ് നമ്മൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ I D കൊടുത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കോംബോയുടെയും വില ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഗ്രൂപ്പിലേക്ക് ഓൾമോസ്റ്റ് ഞാൻ ഈ കോമ്പോസ് എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാത്രം നമുക്ക് സെലക്ട് ചെയ്തിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഫോൺ കോൾസ് മാക്സിമം ഒഴിവാക്കുക.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അടുത്തൊരു കുറേ വെറൈറ്റികളോ അല്ലെങ്കിൽ കോംബോയോ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലൈസ് ചെയ്ത് വരാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും സ്നേഹത്തോടു കൂടിയിട്ടുള്ളൊരു നന്ദി അറിയിച്ചു കൊള്ളുന്നു. പ്ലാന്റ് വേണ്ട ആളുകൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you, bye.